നരസിംഹറാവു പ്രധാനമന്ത്രിയായിരുന്ന കാലത്തെ ധനമന്ത്രി എന്ന നിലയിൽ വലിയ എതിർപ്പ് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട് പുതിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ. ഇപ്പോൾ രണ്ടായിരത്തി നാലിലെ യു പി എ സർക്കാരിലേക്ക് വന്നാലും രണ്ടായിരത്തി ഒൻപതിലെ സർക്കാരിലേക്ക് വന്നാലും ഇടതുപക്ഷത്തിനടക്കം വലിയ വിമർശനം. ഇപ്പോൾ അമേരിക്കയുമായുള്ള ആണവ കരാർ അത് മറ്റൊരു തരം കരാറാണ് എന്ന് കരുതാം. ഇപ്പോൾ സാമ്പത്തിക ഇടപാടുമായി ബന്ധം ഇപ്പോൾ ആസിയാൻ കരാർ, ആസിയാൻ കരാർ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏറെക്കാലം ഉയർന്നു കേട്ടതാണ്. അപ്പോൾ ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ അന്ന് സ്വീകരിച്ച ആ ലൈൻ, അന്നത്തെ ആ വിമർശനത്തിന്റെ മൂർച്ച, അന്ന് ആ വിമർശനത്തിന്റെ മൂർച്ച ഉന്നയിച്ച ആളുകൾ ഇപ്പോഴും അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നുണ്ടോ എന്നൊരു ചോദ്യം കൂടിയില്ലേ?
രതീഷെ, അന്ന് വിമർശനം ഉന്നയിച്ചവരൊക്കെ തന്നെ ഈ കരാറുകളുടെ എല്ലാ നേട്ടങ്ങളും ഇപ്പോൾ അതേപോലെ അനുഭവിക്കുന്നു എന്നുള്ളതും കൂടെ നമ്മൾ പറയണം. അതായത് ഈ വിമർശനങ്ങൾക്കെതിരെ ഉദാരവൽക്കരണ നയത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന മറ്റ് അസ്ഥിരതകൾക്കെതിരെയൊക്കെ വലിയ മുന്നറിയിപ്പുകൾ നൽകിയിരുന്നവരൊക്കെ തന്നെ ഇന്ന് അതിൻ്റെ എല്ലാ നേട്ടങ്ങളും അനുഭവിക്കുന്നു. ഏറ്റവും കുറഞ്ഞ രീതിയിൽ പറയുകയാണെങ്കിൽ ഒരു ഐഫോൺ ഇല്ലാത്ത ഒരു നേതാവും, ഇടതുപക്ഷ നേതാവ് പോലും ഇന്ന് കേരളത്തിൽ കാണില്ല എന്നുള്ളതാണ്. ബംഗാളിൽ ഒരു ഇടതുപക്ഷ നേതാവിനെ, ഒരു സി പി എം നേതാവിനെ പുറത്താക്കിയിട്ടുണ്ട്, ഒരു യുവ നേതാവിനെ കയ്യിൽ ഐഫോൺ കെട്ടിയതിന്. അപ്പോൾ ഇപ്പോഴും അത്തരത്തിലുള്ള വരട്ട് വാദങ്ങൾ ഉന്നയിക്കുന്ന പാർട്ടികൾ, പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ ഇപ്പോഴും ഉണ്ട്. പക്ഷേ അതിൻ്റെ എല്ലാ നേട്ടങ്ങളും അവർക്ക് ലഭിക്കുന്നു എന്നുള്ളതും ഒരു മറുവശം നമ്മളവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ ആണവ കരാറിൻ്റെ കാര്യം പറഞ്ഞിരുന്നത്, ആണവ കരാർ നടപ്പാക്കിയാൽ ഇന്ത്യ വലിയ തോതിൽ അമേരിക്കയുടെ പങ്കാളിയായി, കൂട്ടാളിയായി മാറുന്നു, അമേരിക്കയുടെ അടിമയായി മാറും തുടങ്ങിയ വലിയ തോതിലുള്ള ആരോപണങ്ങൾ പിന്നെ ഉന്നയിച്ച ശേഷമാണ് പോയി പിന്തുണ പിൻവലിച്ചത്. പക്ഷേ ആ പിന്തുണ പിൻവലിക്കൽ ശരിയായിരുന്നോ ഇല്ലയോ, അല്ലെങ്കിൽ ആ ഒരു രാഷ്ട്രീയ തീരുമാനം ശരിയായിരുന്നോ ഇല്ലയോ എന്നുള്ളൊരു വലിയ ചർച്ചകൾ തുടക്കം കുറിച്ചിട്ടുണ്ട്. അത് ബംഗാൾ ഘടകം തന്നെ അന്ന് ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ അത് ആ ഒരു തീരുമാനം ഒരുപക്ഷേ ബി ജെ പിയുടെ വളരെ അധികാരത്തിലേക്കുള്ള വരവിലേക്കുള്ള പാത വെട്ടിത്തെളിച്ചോ തുടങ്ങിയ ചർച്ചകളൊക്കെ നടക്കുന്ന ഒരു സാഹചര്യമാണിത്. പക്ഷേ അന്നും Manmohan Singh ഒരു നിലപാടെടുത്തിരുന്നു ഈ ആണവ കരാറിൻ്റെ കാര്യത്തിൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്തുണ പിൻവലിക്കാമെന്നുള്ള തരത്തിൽ തന്നെയാണ്. പക്ഷേ അതിനുശേഷം അവർ ഭൂരിപക്ഷം ഉറപ്പാക്കിയത്, അതായത് യു പി എ സർക്കാർ ഭൂരിപക്ഷം ഉറപ്പാക്കിയത് കുതികാൽ വെട്ടിലൂടെ അല്ലെങ്കിൽ ചാക്കിട്ടുപിടുത്തത്തിലൂടെയൊക്കെ തന്നെയായിരുന്നു. പാർട്ടികളെ പിളർത്തി പണം കൊടുത്തും ഒക്കെ തന്നെയായിരുന്നു അന്ന് ഭൂരിപക്ഷം ഉറപ്പാക്കിയത് എന്നുള്ളൊരു മറുവശം അവിടെ കിടപ്പുണ്ട്. പക്ഷേ അപ്പോഴും അവർ ഉറച്ചു നിന്നു ആ ഒരു കാര്യത്തിൽ, ആണവ കരാറിൻ്റെ കാര്യത്തിൽ. അതോടൊപ്പം തന്നെ നേരത്തെ തൊണ്ണൂറ്റി ഒന്നിൽ ഈ ഉദാരവൽക്കരണവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോഴൊക്കെ തന്നെ വളരെ ഉറച്ച പിന്തുണ മൻമോഹൻ സിംഗിന് ലഭിച്ചത് നരസിംഹറാവുവിൻ്റെ കയ്യിൽ നിന്നായിരുന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിന് നൽകിയ പൂർണ്ണമായ ഒരു സ്വാതന്ത്ര്യമായിരുന്നു നരസിംഹറാവു നൽകിയത് മൻമോഹൻ സിംഗിന് അത് നടപ്പാക്കുക എന്നുള്ളത്. അത് ബാങ്കിങ് മേഖലയിലെ പരിഷ്കരണമായിരുന്നാലും വ്യവസായ രംഗത്ത് കൊണ്ടുവന്നിട്ടുള്ള പുത്തൻ നയത്തിൻ്റെ പേരിലായിരുന്നാലും ഒക്കെ തന്നെ വലിയ തോതിലുള്ള പിന്തുണ തന്നെയാണ് നരസിംഹറാവു മൻമോഹൻ സിംഗിന് നൽകിയത്. അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ എതിർപ്പുകളെയും മറികടക്കാൻ കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഒരു A C C Tirupati A C C സമ്മേളനത്തിലാണെന്ന് തോന്നുന്നു, പിന്നെ സാമ്പത്തിക നയങ്ങൾക്കെതിരെയുള്ള എ സി സമ്മേളനം തിരുപ്പതിയാണെന്നാണ് ഓർമ്മ. പക്ഷേ വലിയ തോതിൽ വയലാർ രവി അടക്കമുള്ളവരൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഒരു വലതുപക്ഷ വ്യതിയാനം അല്ലെങ്കിൽ ആ ഒരു പിന്നെ ഉദാരവൽക്കരണം അല്ലെങ്കിൽ സാമ്പത്തിക രംഗത്തുള്ള ഈ വലതുപക്ഷ വ്യതിയാനം ശരിയല്ല എന്നുള്ള തരത്തിൽ വരുന്നു. പിന്നീടുള്ള ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു പിന്നെ തൊണ്ണൂറ്റാറിൽ മടങ്ങിപ്പോകണം നമ്മൾ സോഷ്യലിസ്റ്റ് എക്കോണമിയിലേക്ക് എന്നുള്ള തരത്തിലുള്ള നിർദ്ദേശം വരുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ പാർട്ടി വിടും എന്നുള്ളൊരു മുന്നറിയിപ്പ് Manmohan Singh നൽകുന്നു. അപ്പോൾ കോൺഗ്രസിൻ്റെ അകത്ത് തന്നെ ഇപ്പോൾ ഇക്കാര്യത്തിൽ ഒരു പൊതുവായ ഒരു സ്വീകാര്യതയുണ്ട്, ഇത് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഇതിൽ ഒരു മിഡിൽ പാത്ത് എടുക്കണം എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ പുതിയ ഒരു സർക്കാർ, പുതിയൊരു കോൺഗ്രസിലെ നേതൃത്വം ഒരു വലിയ ഒരു തീവ്ര ഇടതുപക്ഷ തലത്തിലേക്ക് മാറുന്നുവോ എന്നുള്ളൊരു ആരോപണം വലിയ തോതിൽ പൊതുരംഗത്ത് ഉണ്ട്. അതായത് ഇന്ന് നിലവിലുള്ള കോൺഗ്രസിൻ്റെ നേതൃത്വം എടുക്കുന്ന പല തീരുമാനങ്ങളും പല പ്രസ്താവനകളും ഒക്കെ തന്നെ തീവ്ര ഇടതുപക്ഷ ലൈനാണോ എന്നുള്ളൊരു സംശയം, അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുമായി ഒത്തുചേർന്ന് കോൺഗ്രസ് പോകുന്നു എന്നുള്ള തരത്തിലുള്ള ആരോപണം, മൂലധനത്തിനെതിരെയുള്ള രാഹുൽ ഗാന്ധിയുടെ രൂക്ഷ വിമർശനം, ഇതൊക്കെ കാണുമ്പോൾ വീണ്ടും ആ തരത്തിൽ കോൺഗ്രസിൻ്റെ ഒരു നിലപാടുകളിൽ മാറ്റം വരുന്നുണ്ടോ എന്നുള്ളൊരു സംശയം ചർച്ചയായപ്പെടുന്ന ഒരു സാഹചര്യം.
തീർച്ചയായിട്ടും പി ബസന്ത, നമുക്ക് ആ കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതായത് എങ്ങനെയായിരുന്നു കോൺഗ്രസിൽ, കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ Manmohan Singh എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്.